സത്യവാങ്മൂലത്തിൽ. പാർലമെന്റിന്റെ ഇരു സഭകളെയും അഭിസംബോധന ചെയ്ത് രാഷ്ട്രപതി ദ്രൗപതി മുർമു. കഴിഞ്ഞ സർക്കാരുകളുടെ നേട്ടങ്ങൾ എടുത്തു പറഞ്ഞ രാഷ്ട്രപതി നീറ്റ് അടക്കമുള്ള വിവാദ വിഷയങ്ങളിൽ പ്രതികരിക്കുകയും അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തെ വിമർശിക്കുകയും ചെയ്തു.
महामहिम राष्ट्रपति जी।
പുതിയ അംഗങ്ങൾക്ക് ആശംസ നേർന്നുകൊണ്ട് പ്രസംഗം ആരംഭിച്ച രാഷ്ട്രപതി ജനങ്ങൾ സർക്കാരിലർപ്പിച്ച വിശ്വാസത്തിന് നന്ദി പറഞ്ഞു. കഴിഞ്ഞ പത്തു വർഷത്തെ നേട്ടങ്ങൾ ചൂണ്ടിക്കാട്ടുന്നതായിരുന്നു പ്രസംഗം. പത്തു വർഷത്തിനിടെ രാജ്യത്ത് വലിയ സാമ്പത്തിക വളർച്ചയുണ്ടായി. രണ്ടായിരത്തി പതിനാലിൽ പതിനൊന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ഇന്ത്യ ഇന്ന് ലോകത്തെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി. വൈകാതെ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഇന്ത്യയെ മാറ്റുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും രാഷ്ട്രപതി കൂട്ടിച്ചേർത്തു. നിർമ്മാണം, ഗതാഗതം, വ്യോമയാനം, കൃഷി, ഇലക്ട്രോണിക്സ് തുടങ്ങി എല്ലാ രംഗങ്ങളിലും ഇന്ത്യ സ്വയം പര്യാപ്തത കൈവരിച്ചു. എല്ലാർത്ഥത്തിലും ഇന്ത്യ ആത്മനിർഭറായെന്നും രാഷ്ട്രപതി പറഞ്ഞു.
माननीय सदस्यगण, रिफॉर्म, परफॉर्म और ट्रांसफॉर्म के संकल्प ने आज भारत को दुनिया की सबसे तेजी से बढ़ने वाली अर्थव्यवस्था बना दिया है। दस साल में भारत ग्यारहवें नंबर की अर्थव्यवस्था से ऊपर उठकर पांचवें नंबर पर पहुंचा है। साल दो हज़ार इक्कीस से लेकर साल दो हज़ार चौबीस के बीच भारत में औसतन आठ प्रतिशत की रफ्तार से विकास किया है।
അടിയന്തരാവസ്ഥയെക്കുറിച്ചും പ്രസംഗത്തിൽ പരാമർശമുണ്ടായി. ചരിത്രത്തിലെ ഇരുളടഞ്ഞ അധ്യായമായ അടിയന്തരാവസ്ഥ ഭരണഘടനയ്ക്ക് നേരെയുള്ള ആക്രമണമായിരുന്നെന്നും രാഷ്ട്രപതി കൂട്ടിച്ചേർത്തു. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ പ്രവർത്തനം പ്രസംഗത്തിൽ എടുത്തു പറയുകയുണ്ടായി. സമാധാനം പുനഃസ്ഥാപിക്കാനും സംഘർഷം കുറയ്ക്കാനുമായി എന്നായിരുന്നു പരാമർശം. ഘട്ടം ഘട്ടമായി അഫ്സ നിയമം നിർത്തലാക്കാൻ ശ്രമിക്കുമെന്നും പറഞ്ഞതിനെതിരെ പ്രതിപക്ഷം പ്രതിഷേധ സ്വരമുയർത്തി. സായുധ സേനയിൽ നവീകരണം കൊണ്ടുവരുമെന്ന പരാമർശത്തിന് അഗ്നിവീർ പദ്ധതി ഉയർത്തിക്കാട്ടിയാണ് പ്രതിപക്ഷം പ്രതിഷേധമറിയിച്ചത്. വിവാദമായ പരീക്ഷാ ക്രമക്കേടുകളും രാഷ്ട്രപതിയുടെ അഭിസംബോധനയിൽ വിഷയമായി. യുവജനങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധരാണെന്ന് പറഞ്ഞ രാഷ്ട്രപതി വിദ്യാഭ്യാസ നേട്ടങ്ങൾ വിവരിക്കവെയാണ് നീറ്റ് വിഷയമുയർത്തി പ്രതിപക്ഷം പ്രതിഷേധിച്ചത്.
युवाओं को अब भारतीय भाषा में इंजीनियरिंग की पढ़ाई का विकल्प भी मिला। विगत दस वर्ष देश में सात नई आई I T, सोलह ट्रिपल I T, सात आई I am, पंद्रह नई एम्स, तीन सौ पंद्रह मेडिकल कॉलेज और तीन सौ नब्बे विश्वविद्यालय स्थापित किया गया है।
പരീക്ഷാ പേപ്പർ ചോർച്ച തടയാൻ നിയമം വിജ്ഞാപനം ചെയ്തിട്ടുണ്ടെന്ന് വ്യക്തമാക്കിയ രാഷ്ട്രപതി കുറ്റക്കാർക്കെതിരെ കർശന നടപടി ഉറപ്പാക്കുമെന്നും കൂട്ടിച്ചേർത്തു. അതിനിടെ കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ആം ആദ്മി പാർട്ടി എം പിമാർ രാഷ്ട്രപതിയുടെ പ്രസംഗം ബഹിഷ്കരിച്ചു. പാർലമെന്റിന്റെ ഇരുസഭകളിലും ഭരണകക്ഷി നന്ദി പ്രമേയം അവതരിപ്പിക്കും. ജൂലൈ രണ്ട്, മൂന്ന് തീയതികളിലായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നന്ദി പ്രമേയ ചർച്ചയ്ക്കുള്ള മറുപടി അവതരിപ്പിക്കും. News desk, Kerala Vision News.